wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
1.5 വയസ്സുള്ള പെൺകുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിറമനേങ്ങാട് നെല്ലിക്കുന്നിൽ മുല്ലയ്ക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമയെയാണ് വീട്ടുകിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചിറമനേങ്ങാട് നെല്ലിക്കുന്നിൽ ശനിയാഴ്ച രാത്രിയിലാണ് 1.5 വയസ്സുള്ള പെൺകുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുല്ലയ്ക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമയെയാണ് വീട്ടുകിണറ്റിൽ മരിച്ചു കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയത്. രാത്രി 11:15-ഓടെയാണ് സംഭവം. കുട്ടിയുടെ മാതാവ് ജിഷ അയൽ വീട്ടിലെത്തി കുട്ടി കിണറ്റിൽ വീണ് കിടക്കുന്നു എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. മരിച്ചതായി സംശയിച്ച നാട്ടുകാർ erumapetty പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് പോലീസ് കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയാണ് കുട്ടിയെ പുറത്തെടുത്തത്. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. കുട്ടിയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് കിണറ്റിൽ വീണ് കിടക്കുന്നതായി കണ്ടതെന്ന് വീട്ടുകാർ പറയുന്നു. VCV news, Erumapetty.